മൂന്നാറിൽ ഒരു കാലത്ത് തീവണ്ടി ഓടിയിരുന്നു എന്ന യാഥാർത്ഥ്യം സഞ്ചാരികളെ ഓർമ്മപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പള്ളിവാസൽ കരടിപ്പാറയിൽ തുറന്ന ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതി. മൂന്നാറിൽ ആദ്യകാലത്ത് ഓടിയിരുന്ന തീവണ്ടിയുടെ മാതൃകയിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. റെയിൽവേ സ്റ്റേഷൻ മാതൃകയിൽ തീർത്തിട്ടുള്ള കേന്ദ്രം ഉദ്ഘാടനത്തിന് മുമ്പേ സഞ്ചാരികൾ ഏറ്റെടുത്തിരുന്നു.
വർഷങ്ങൾക്കപ്പുറം മൂന്നാറിൽ തീവണ്ടി ഓടിയിരുന്നുവെന്നത് ഇന്നുള്ളവർക്ക് കേട്ടുകേൾവി മാത്രമാണ്. ആ യാഥാർത്ഥ്യം ഓർമ്മിപ്പിക്കും വിധമാണ് പള്ളിവാസൽ പഞ്ചായത്ത് കരടിപ്പാറയിൽ ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാറിന്റെ കുന്നിൻ ചരിവുകളിലൂടെ ചൂളം വിളിച്ചോടിയിരുന്ന ആദ്യകാല തീവണ്ടിയുടെ മാതൃകയിലാണ് കേന്ദ്രത്തിന്റെ രൂപകൽപ്പന. ബോഗികളും എഞ്ചിനും തീവണ്ടിപ്പാളവുമെല്ലാം കരടിപ്പാറയിൽ മാറ്റമൊന്നുമില്ലാതെ നിർമ്മിച്ചിട്ടുണ്ട്. വെറുമൊരു ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതി എന്നതിനപ്പുറം സഞ്ചാരികളെ എങ്ങനെ കൂടുതലായി ആകർഷിക്കാമെന്ന ചിന്തയിൽ നിന്നാണ് മൂന്നാറിലെ ആദ്യകാല തീവണ്ടിയുടെ രൂപത്തിലേക്ക് കേന്ദ്രമെത്തിയതെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ പറഞ്ഞു.
നിർമ്മാണം ത്തിന്റെ ആ ഒരു ഡിസൈനെല്ലാം തീരുമാനിച്ച് ആ ഡിസൈൻ അനുസരിച്ചുള്ള നിർമ്മാണം നടക്കുന്ന വേളയിൽ തന്നെ ക്രമാനുഗതമായി ഇവിടുത്തെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുകയും ഇതിൻ്റെ മുഴുവനായിട്ടുള്ള ഫങ്ഷൻ നടക്കുന്ന ആ ഒരു ഘട്ടം വരുമ്പോഴേക്കും നല്ല നിലയിൽ ഇത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി ഇത് മാറുകയും ചെയ്യും.
വനിതകൾക്കും പുരുഷന്മാർക്കുമായുള്ള പ്രത്യേക ശുചിമുറികൾ, ടീ കഫേ എന്നിവ തീവണ്ടിക്കുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ മാതൃകയിൽ തീർത്തിട്ടുള്ള കേന്ദ്രത്തെ ഉദ്ഘാടനത്തിന് മുമ്പേ സഞ്ചാരികൾ ഏറ്റെടുത്തിരുന്നു. ഹൈറേഞ്ചിന്റെ വിദൂര കാഴ്ചയാണ് കരടിപ്പാറയുടെ പ്രത്യേകത. ഈ കാഴ്ചകൾ കൂടുതൽ ഉയരത്തിൽ നിന്ന് ആസ്വദിക്കാൻ കേന്ദ്രത്തോട് ചേർന്ന് വാച്ച് ടവർ നിർമ്മിച്ചു കഴിഞ്ഞു. കുട്ടികൾക്കായുള്ള ഉദ്യാനം വൈകാതിവിടെ ഒരുക്കുവാനും പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. Janam, ഇടുക്കി.